അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. يا أيها الذين آمنوا إذا قمتم إلى الصلاة فاغسلوا وجوهكم وأيديكم إلى المرافق وامسحوا برؤوسكم وأرجلكم إلى الكعبين. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ വിശ്വസിച്ചവരെ, ഇദാ കുന്തും നിങ്ങൾ നിന്നാൽ എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്? അതായത് അറത്തുമുൽ ഖിയാമ, നിങ്ങൾ നിൽക്കാൻ ഉദ്ദേശിച്ചാൽ, ഇലസ്സലാത്ത് നിസ്കാരത്തിലേക്ക്, അതായത് നിസ്കരിക്കാൻ ഉദ്ദേശിച്ചാൽ, ഏതൊരു സ്ഥിതിയിൽ, വ അന്തും മുഹദിസൂന നിങ്ങൾ തന്നെ ചെറിയ ശുദ്ധിയുള്ളവരാണ് ആ നിലയ്ക്ക് അങ്ങനെ ഉദ്ദേശിച്ചാൽ ഫഗ്സിലൂ, അല്ലാതെ നിന്ന് കഴിഞ്ഞിട്ടല്ല, നിസ്കരിക്കാൻ വേണ്ടി നിന്നതിന് ശേഷം അതിന് ശേഷമല്ല വുളു എടുക്കണ്ട, അപ്പോൾ അതിന് മുമ്പായിട്ട് വുളു എടുക്കണം. അങ്ങനെ ഉദ്ദേശിച്ചാൽ ഫഗ്സിലു വുജൂഹക്കും നിങ്ങളുടെ മുഖങ്ങളെ നിങ്ങൾ കഴുകുക, വ ഐദിയക്കും നിങ്ങളുടെ കൈകളെയും നിങ്ങൾ കഴുകുക, ഇലൽ മറാഫിക് മിർഫക്കുകൾ വരെ, മുട്ടുകൾ വരെ. അപ്പോൾ രണ്ട് കൈയും മുട്ടും ഉൾപ്പെടെ കഴുകുക എന്നാണ്. അപ്പോൾ ഇല എന്ന് പറയുമ്പോൾ ഒരു സംശയം ഉണ്ടാകും, ഇല എന്ന് പറഞ്ഞാൽ മുട്ട് കഴുകേണ്ടി വരുമോ? മുട്ടും കഴുകണം എന്നാണല്ലോ. അപ്പം മനസ്സിലായല്ലോ. അപ്പം ഇല പറയുകയാണെങ്കിൽ ആ ഇലയുടെ ശേഷം പറഞ്ഞ മജ്റൂർ, ഇലയുടെ മജ്റൂർ ഉണ്ടാവുമല്ലോ, ആ മജ്റൂറിനെ കഴുകണ്ട എന്ന് വരും. പക്ഷേ ഇവിടെ ഈ മിർഫക്ക് എന്നുള്ളത് കയ്യിൻ്റെ എന്താണ്, ഒരു ഭാഗമാണ്, കൈയുടെ ഭാഗമാണ്. യത് എന്നുള്ളത് കുല്ലും മിർഫക്ക് എന്നുള്ളത് എന്താണ്, ജുസു ആണ്. അപ്പം ഒരു കുല്ലിനെ പറ്റി പറഞ്ഞിട്ട് അതിൻ്റെ ജുസ് വരെ എന്ന് പറഞ്ഞാൽ ആ ജുസു ഉൾപ്പെടെ എന്നാണ് അർത്ഥം. അപ്പം ഇല്ല മിർഫക്ക് മറാഫിക്ക് എന്ന് വെച്ചാൽ മുട്ട് വരെ എന്നല്ല ശരിക്കും അവിടെ ഉദ്ദേശിക്കുന്ന അർത്ഥം എന്താണ്, മുട്ടുൾപ്പെടെ കഴുകുക. അതായത് കണ്ടോ, ആഹാ, ആ മുട്ടോടുകൂടി, മുട്ടുകളോടുകൂടെ. കമാ ബയ്യനത്ത് ഹുസുന്ന, സുന്നത്ത് അതിനെ വ്യക്തമാക്കി തരുന്നത് പോലെ, സുന്നത്ത് അതിനെ വ്യക്തമാക്കി തരുന്നത് പോലെ. ഹദീസിൽ നിന്ന് പിന്നെ വേറെ മനസ്സിലാക്കാൻ കഴിയും. ഇത് അങ്ങനെ എല്ലാ കിതാബിലില്ല, ഇത് ഇപ്പോൾ ഇതൊരു ഹനഫി കിതാബിൽ കൊടുത്തിരിക്കുന്നതാണ് ഈ ഒരു കാര്യം. അല്ല, ഇത് എങ്ങനെയാണ് ഇത് ദലീലാക്കാൻ കഴിയുകയെന്ന്. അപ്പം ആ ഭാഷാപരമായിട്ട് അവർ തെളിയിച്ചതാണിത്. എന്തായാലും പോട്ടെ. വംസഹൂ ബിറൂസിക്കും, നിങ്ങളുടെ തലകളെ നിങ്ങൾ ചേർത്ത് തടവുക. അവിടെ ബായിന് ഇൽഹാക്കിൻ്റെ അർത്ഥമാണ്. എന്താണ് ബിൽബദ്യ, വ ബിൽബാ അദ്ദി ഔ ഔവിൽ അൽസിക്കി എന്ന് പറഞ്ഞൊരു ബൈത്തുണ്ടല്ലോ. ബിൽബസ്ത ഇൻ വ അദ്ദി ഔവിൽ അൽസിഖി, അതിൽ ഇൽസാക്കിൻ്റെ മാന്യാണ്, ചേർത്ത്, അതായത് തടവുമ്പം ചേർത്തിട്ടാണല്ലോ തടവ്. അപ്പം മസഹ ബാ കൊണ്ട് വിട്ടു കിടക്കാറുണ്ട്. അൽ ബാ ഉണ്ടോ ഇവിടുത്തെ ഈ ബാ ലിൽ ഇൽസാഖ്, ഇൽസാക്കിന് വേണ്ടിയാണ്, ചേരുക എന്നുള്ള അർത്ഥം. അതായത് അൽസിഖൂൽ മസ, നിങ്ങൾ തടവലിനെ ചേർക്കണം. ബിഹ, ഏതിനോട് ചേർക്കണം? തലകളോട് ചേർക്കണം തടവലിനെ. മിൻ ഗൈരി ഇസാലത്തി മാ, വെള്ളമൊന്നും ഒഴിക്കൽ കൂടാതെ, വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. സാധാരണ എന്ത് ചെയ്യണം? മുഖം കഴുകും വെള്ളം ഒഴിക്കണം. കഴുകുക എന്ന് പറയുമ്പോൾ ഒഴിക്കണം, ഇവിടെ ഒഴുക്കേണ്ട ആവശ്യമില്ല. മനുഷ്യൻ വെള്ളം തൊട്ട് തടവിയാൽ മതി. അപ്പം മനസ്സിലായല്ലോ. അപ്പോൾ ഈ മഹലിലൊക്കെ കണ്ട് ഒരു ചർച്ച നടക്കുന്നുണ്ട്. അവിടെ എന്താണ്, തലയിൽ തടവുന്നതിനാണ് തലയിൽ വെള്ളം ഒഴിച്ചാൽ മതിയോ എന്ന്. വെള്ളം ഒഴിച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. വെള്ളം ഒഴിച്ചാൽ എന്തായാലും എന്താണ് നമ്മുടെ ഉദ്ദേശം അവിടെ പറ്റും എന്നാണ് പ്രബലമായ അഭിപ്രായം. പ്രബലമായതിന് എതിർ വീക്ഷണമുണ്ട്, മതിയാവൂല, വെള്ളം ഒഴിച്ചാൽ പോരാ തടവ് തന്നെ വേണമെന്നും വീക്ഷണമുണ്ട്. പോട്ടെ. ഇനി വഹുസ്മു ജിൻസിൻ, ഈ മസ്ഹ് എന്നുള്ള എന്താണ്? ഇസ്മു ജിൻസാണ്, ഒരു വർഗനാമമാണ്. അപ്പം ഫയക്ഫി മതിയാകും, അക്കല്ലു ഏറ്റവും ചുരുങ്ങിയത് മതിയാകും, ആ ഒന്നിലുള്ള ഏറ്റവും ചുരുങ്ങിയത് യസ്തുക്ക് ആ ഒന്ന് സാധിക്കാകും യോജിക്കും അല്ലെങ്കിൽ അതിൻ്റെ മേൽ. അപ്പോൾ തടവുക എന്ന് പറയുന്നതിൽ ഏറ്റവും ചുരുങ്ങിയ തടവലാണെങ്കിൽ മതി. ഇപ്പോൾ തല മുഴുവൻ തടവിയാലും ഓക്കെയാണ്, തല അല്പം തടവിയാലും എന്താണ് ഓക്കെയാണ്. അവിടെ ഫറൽ എന്തായിട്ടുണ്ടാവും? പൂർത്തിയായിട്ടുണ്ടാവും. അതായത് ഉളുവിൻ്റെ ഫർദുകൾപ്പെട്ട തല തടവുക എന്നുള്ള ആ ഫറൽ പൂർത്തിയായിട്ടുണ്ടാവും. ഒരല്പം തടവിയാലും മതി. കാരണം അത് ജിൻസാണ്. ജിൻസ് എന്ന് പറയുമ്പോൾ കുല്ലിയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗം അല്ല, ഒരു മനുഷ്യനെ പിടിച്ചിട്ട് എല്ലാ മനുഷ്യനെ പിടിക്കണോ, ഇത് മനുഷ്യനാണെന്ന് പറയുന്നത് വേണ്ട, ഒരാളെ പിടിച്ചത് മനുഷ്യനാണ് അല്ലേ. അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് തടയാൻ തന്നെ അത് തടവലാണ്. അതാണ്. ബഹു മസ്ഹു ബഅദി ശഅരിഹി, അവൻ്റെ മുടിയുടെ ഒരല്പം തടവിയാൽ മതി, അതാണ് അല്ലേ. വഅലൈഹി ഷാഫി, ഷാഫി ഇമാം ആ അഭിപ്രായത്തിന്മേലാണ്. അപ്പം നമുക്കുള്ള ദലീൽ ഇതാണ്. പക്ഷേ ചില മതകാർ പറഞ്ഞത് തലയുടെ മൂലം കഴിയണം, മൂന്നിലൊന്ന് കഴിയണം, മുഴുവൻ അല്ല കഴിയണമല്ല തടവണം എന്നൊക്കെ പറഞ്ഞവരുണ്ടല്ലോ. ഇനി അർജുലക്കും, നിങ്ങളുടെ കാലുകളെയും കഴുകണം. കണ്ടോ, ഇവിടെ ശ്രദ്ധിക്കണം. അവിടെ ഇവിടെ തന്നെ വന്നിട്ടുണ്ടല്ലോ അല്ലേ. അപ്പോൾ കാലുകളെയും കഴുകണം, നോക്കിയോ, അത് ഇവിടെ വരുന്നുണ്ട്. ബിൻ നസ്ബി, നസ്ബ് ചെയ്ത് ഖിറാഅത്ത് അത്ഫൻ അലാ ഐദീക്കും, ഐദീക്കും എന്നതിന്മേൽ അത്ഫ് ചെയ്തിട്ട്, അതായത് മഅതൂഫായ നിലക്ക്, അത്ഫ് എന്ന് വെച്ചാൽ മഅതൂഫായ നിലക്ക്, അത്ഫ് ചെയ്യപ്പെട്ടതായ നിലക്ക്, അലാ ഐദീക്കും, ഐദീക്കും എന്നതിൻ്റെ മേലെ. അപ്പം കൈകളെയും കഴുകുക, പിന്നെ എന്തിനേയും കഴുകുക, കാലുകളെയും, നിങ്ങളുടെ കാലുകളെയും കഴുകുക. ഇനി വൽ ജരി, ജെറു കൊണ്ട് ഖിറാഅത്തുണ്ട് അലൽ ജിവാർ, ജിവാറ് പരിഗണിച്ചിട്ട്, അതായത് ഒരു അടുത്ത അയൽപക്ക ബന്ധമില്ലേ, അയൽപക്ക ബന്ധം പരിഗണിച്ചിട്ട്, അതായത് ഇവിടെ തൊട്ട് മുമ്പുള്ള പദം ഏതാണ്? ബിർ ഊസിക്കും എന്നാണല്ലോ. അപ്പോൾ തൊട്ട് മുമ്പുള്ള പദത്തിന് എന്താണ്? ജറാണല്ലോ എന്ന കാരണത്താൽ അർജുലിക്കും എന്ന് കിറാത്തുണ്ട്, എന്നും കിറാത്തുണ്ട്. എങ്കിലും ഇവിടെ ആദ്യത്തെ കിറാത്താണ് നിസ്ബ് മറ്റേമേൽ അത്തഫ് ചെയ്തിട്ട്. അപ്പം അർത്ഥം നോക്കുമ്പോൾ എന്താണ്? തല മാത്രമുള്ള തടവല്ലോ, ബാക്കിയെല്ലാം കഴുകലാണ്. അങ്ങനെ നോക്കുമ്പോൾ ആ മറ്റേമേൽ അത്തഫ് തൊട്ട് മുമ്പുള്ളതല്ല മറ്റേമേൽ അത്തഫ് ചെയ്തിട്ട് നോക്കുമ്പോൾ അവിടെ നിസ്ബും, അല്ലാതെ അയൽപക്കം നോക്കിയിട്ട് ജറു രണ്ട് രൂപത്തിൽ കിറാത്തുണ്ട്. അർജുലക്കും അർജുലിക്കും. ഇലൽ കഅബൈൻ ഞെരിയാണി വരെ എന്ന് നമുക്ക് വെച്ച് പോകും. പക്ഷെ എന്താണ് സംഗതി? ഈ മാഹുമാണ്ട രണ്ട് ഞെരിയാണികൾ സഹിതം എന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കൈയുടെ മുട്ടിൻ്റെ വിഷയം പറഞ്ഞ പോലെ തന്നെ. അപ്പം ഞെരിയാണി വരെ കഴുകിയാൽ പോരാ, ഞെരിയാണിയോടുകൂടെ കഴുകണം, ഞെരിയാണിയും കഴുകണം. കമാ ബയ്യനത്ത് സുന്നത്തു, സുന്നത്ത് അതിനെ വ്യക്തമാക്കി തന്നതുപോലെ. വഹുമ ഈ രണ്ട് ഞെരിയാണി, കാബ് എന്ന് വെച്ചാൽ എന്താണ്? വഹുമൽ അൽമാനി അവ രണ്ട് എല്ലുകളാണ്. അന്നാത്തിയാനി ഉന്തി നിൽക്കുന്ന, ഫീ കുല്ലി രിജിലിൻ ഓരോ കാലിലും, ഇന്ദ മഫ്സലി സാഖി വൽ ഖദമി, സാക്ക് എന്ന് വെച്ചാൽ തണ്ടങ്കാല്, ഖദം എന്ന് വെച്ചാൽ കാൽപാദം. അപ്പോൾ തണ്ടങ്കാലിൻ്റെയും കാൽപാദത്തിൻ്റെയും ഒരു സന്ധിയില്ലേ, തണ്ടങ്കാലൊരു അസ്ഥിയുണ്ട്, തണ്ടങ്കാലിൻ്റെ ഒരു അസ്ഥിയുണ്ട്, കാൽപാദത്തിൻ്റെ ഒരു പ്രധാന അസ്ഥിയുണ്ട്. ഈ രണ്ട് അസ്ഥികളിലും തമ്മിലുള്ള മഫ്സൽ അല്ലേ, അതായത് സന്ധി, രണ്ട് അസ്ഥികളെയും ജോയിൻ ചെയ്യിപ്പിക്കുന്ന ആ സന്ധി, ആ സന്ധിയുടെ അടുക്കൽ ഉന്തി നിൽക്കുന്ന രണ്ട് എല്ലുകളാണ് ഈ രണ്ട് കാബ് എന്ന് വെച്ചാൽ. വൽ ഫസ്ലു ബൈനൽ ഐദി വൽ അർജുൽ ഉണ്ടോ, ഐദീക്കും അർജുലക്കും എന്നല്ല അവിടെ ഉള്ളത്, വംസഹു ബിറൂസിക്കും എന്നുണ്ട് ഇടയിൽ അല്ലേ. അപ്പോൾ ഈ രണ്ട് കഴുകപ്പെടേണ്ട അവയവങ്ങളായ കൈകളുടെയും കാലുകളുടെയും അല്ലെ, ഐദി എന്നതിൻ്റെയും അർജുൽ എന്നതിൻ്റെ ഇടയിൽ ഫസ്ല് വന്നു അല്ലേ. അൽ മഹസൂലത്തി കഴുകപ്പെടേണ്ടതായ ഐദിൻ്റെയും അർജുലിൻ്റെയും ഇടയിൽ ഒരു ഇട വന്നു അല്ലെ, ഒരു ഫസ്ല് വന്നു, ഒരു ഇടവ് വന്നു. ബിർ റഅസിൽ മംസൂഹ് തടവപ്പെടേണ്ടതായ തലയുടെ പരാമർശത്തെ കൊണ്ട്. അപ്പം ഇടക്ക് തടവേണ്ട സാധനം പറഞ്ഞു, അപ്പുറം ഇപ്പുറം എന്താണ് കഴുകേണ്ടതും പറഞ്ഞു. ആ ഒരു ഇടയിൽ വന്ന ഫസ്ല് യുഫീദു അറിയിക്കുന്നുണ്ട് വുജൂബ തർത്തീബി, തർത്തീബ് നിർബന്ധമാണെന്ന് അറിയിക്കുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ പോരായിരുന്നോ? അവിടെ തർത്തീബൊന്നും ഇല്ലായിരുന്നു, ഇങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നു. എന്താണ് നേരെ പറഞ്ഞ് ഫസ്ല് വുജൂഹക്കും വൈദിയക്കും ഇലൽ മറാഫിഖി വ അർജുലക്കും ഇലൽ കഅബൈൻ, എന്നിട്ട് പിന്നെ വംസഹു ബിറൂസിക്കും തടവുന്നതിന് അവസാനം പോയി പറഞ്ഞാൽ മതി. പക്ഷെ അവിടെ തർത്തീബ് നിർബന്ധമാണെന്ന് അറിയിക്കുന്നുണ്ട്, ഇടയിൽ തന്നെ ഇതിനെ കൊണ്ടുവന്നു. അപ്പോൾ കൈ കഴുകിയാൽ പിന്നെ തലയാണ് തടവേണ്ട, അല്ല കാല് കഴുകലല്ല എന്ന് അറിയിക്കുന്നുണ്ട്. ഫീ തഹാറത്തി ഹാദിഹിൽ ആല, ഈ അവയവങ്ങളെ ശുദ്ധീകരിക്കുന്നതിൽ തർത്തീബ് നിർബന്ധമാണെന്ന് അറിയിക്കുന്നുണ്ട്. വാലി ഷാഫി, ഷാഫി ഇമാമ അഭിപ്രായത്തിന്മേലാണുള്ളത്.
വയുഖദു മിന സുന്നത്തി, സുന്നത്തിൽ നിന്നും മനസ്സിലാക്കപ്പെടും വുജൂബ് നിയ്യത്തി, നിയ്യത്ത് നിർബന്ധമാണെന്ന് സുന്നത്തിൽ നിന്നാണ് മനസ്സിലാവുക. ഫീഹി ഏതിൽ? ഉളൂഇൽ നിയ്യത്ത് നിർബന്ധമാണെന്ന് സുന്നത്തിൽ നിന്നും ഹദീസിൽ നിന്നാണ് മനസ്സിലാവുക. കഗൈരിഹി ബാക്കി ഈ ഉളു അല്ലാത്തതുപോലെ മിനൽ ഇബാദാത്തി മറ്റ് ഇബാദത്തുകളിൽ നമ്മുടെ ഷാഫി മദ്ഹബ് പ്രകാരം നിസ്കാരമാണെങ്കിലും ഹജ്ജാണെങ്കിലും ഉളു ആണെങ്കിലും കുളിയാണെങ്കിലും ഒക്കെ തന്നെ നിയ്യത്ത് നിർബന്ധമാണ്. അപ്പോൾ അത് ഖുർആനിൽ പറഞ്ഞിട്ടില്ലല്ലോ, ഖുർആനിൽ പറഞ്ഞിട്ടില്ല, ഹദീസിൽ നിന്ന് മനസ്സിലാക്കാമെന്ന് മറുപടി മനസ്സിലായി. വഇൻ കുന്തും നിങ്ങൾ ആയാൽ ജുനുബൻ നിങ്ങൾ ജനാബത്തുകാരാണ്, അങ്ങനെയെങ്കിൽ ഫത്തഹറു നിങ്ങൾ ശുദ്ധിയുള്ളവരാകുകയും ഫഗ്തസിലു നിങ്ങൾ കുളിക്കൂ. അപ്പോൾ കുളിക്കണം, ജനാബത്തുകാരാണെങ്കിൽ കുളിക്കണം, വുളു ചെയ്താൽ പോരല്ലോ. വഇൻ കുന്തും മർള നിങ്ങൾ രോഗികളാണെങ്കിൽ, മർളൻ ഒരു രോഗമുള്ളവരാണെങ്കിൽ, ഒരു രോഗം കൊണ്ട് ഒരു രോഗത്താൽ രോഗികളാണെങ്കിൽ, യളുറുഹുൽ മാഉ വെള്ളം ആ രോഗത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കും. വെള്ളം രോഗത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രണ്ട് തരത്തിലായിരിക്കും. ഒന്നുകിൽ ആ രോഗം എന്താണ് മൂർച്ഛിക്കും, അല്ലെങ്കിൽ ആ രോഗം എന്താണ് കുറയാൻ വൈകും, അല്ലെ? ആ രോഗം എന്താണ് രോഗത്തിൻ്റെ എന്താണ് ഒരു അതിൻ്റെ തീവ്രത കുറയൽ എന്താണ് വൈകും വെള്ളം ഉപയോഗിച്ച് കാരണത്താൽ. അപ്പോൾ രണ്ട് രൂപത്തിലും ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം അങ്ങനത്തെ എന്തെങ്കിലും രോഗമുള്ളവരാണ് നിങ്ങളെങ്കിൽ, മരീദിൻ്റെ ജമ്മാണ് മർള എന്നുള്ളത്. ഔ അലാ സഫരി, അല്ലെങ്കിൽ നിങ്ങൾ വല്ല യാത്രയിലുമാണെങ്കിൽ, അതായത് മുസാഫിരി നിങ്ങൾ തന്നെ യാത്ര ചെയ്യുന്നവരായ നിലക്കാണ്, അല്ലെങ്കിൽ നിങ്ങൾ രോഗികളാണ്. ഔ ജാ അഹദും മിൻകും, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും ഒരാൾ വന്നു, മിനൽ അഗായിത്ത്, മിനൽ ഗായിത്ത്, ഗായിത്തിൽ നിന്നും വന്നു, അതായത് കാഷ്ടിക്കുന്ന സ്ഥലത്ത് നിന്ന് വന്നു എന്നാണ്. അതായത് അഹദസ, ഒരുത്ത മുഹ്ദിസായി എന്ന് ചെറിയ അശുദ്ധിക്കാരനായി കാഷ്ടിക്കാൻ പോകുമ്പോൾ എന്താവും, മുൻപിൻതാരത്തിലൂടെ കാഷ്ടിക്കുകയോ മൂത്രിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഗായിത്ത് എന്ന് വെച്ചാൽ മലമൂത്ര വിസർജനത്തിന് പോയി എന്നുള്ളതിലാണ്. അപ്പോൾ അങ്ങനെ എന്തായി പോകുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ് പോയി തിരിച്ചു വരുമ്പോൾ മുഹദ്ദിസായിട്ടായിരിക്കും വരിക. അപ്പം ഈ ആനന്ദന്റെ അശുദ്ധി ഉണ്ടായി. ഔ ലാമസ്തുമിൻ നിസാ, അല്ലെങ്കിൽ നിങ്ങൾ സ്ത്രീകളോട് എന്തായിട്ടുണ്ട് ബന്ധപ്പെട്ടു, സ്ത്രീകളോട് എന്തായിട്ടുണ്ട് ബന്ധപ്പെട്ടു. ഇനി ഈ ലമസയുടെ അർത്ഥം തൊട്ടു എന്നർത്ഥം വെക്കുന്നവരുണ്ട്, അല്ല ബന്ധപ്പെട്ടു ജിമാ നടത്തിയെന്ന് അർത്ഥം വെക്കുന്നവരൊക്കെ ഉണ്ട്. നമ്മളതിൻ്റെ വിശദീകരണമൊക്കെ മുമ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ സൂറത്ത് നിസായിൽ സമാനമായ ഏതാണ്ട് കുറേയൊക്കെ വിഷയങ്ങൾ പരാമർശിക്കുന്ന ഉളുവിൻ്റെ തർത്തീബൊക്കെ പറയുന്ന ഒരായത്തുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖ്റബുസ്സലാ എന്ന് പറഞ്ഞ ആയത്ത്. ആ ആയത്തിൽ ഇതിൻ്റെ വിശദീകരണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ സബക്ക മിസ്ലു ഇതുപോലെയുള്ളത് കഴിഞ്ഞിട്ടുണ്ട്, ഇതുപോലെയുള്ള കാര്യം കഴിഞ്ഞിട്ടുണ്ട് ഫി ആയത്ത് നിസാ, നിസാ സൂറത്തിലുള്ള ആയത്തിൽ. എന്നിട്ട് ഇങ്ങനെയൊക്കെ ആയി, ഇത് ഏതെങ്കിലും ഒന്നായി. എന്നിട്ട് ഫലം തജിദു, എന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയില്ല, മാൻ വെള്ളത്തെ കിട്ടിയില്ല, ബാധ തലബി അതിനെ അന്വേഷിച്ചതിന് ശേഷം. അപ്പോൾ അന്വേഷിക്കാതെ വെള്ളം ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അന്വേഷിക്കണം. എന്നിട്ട് വെള്ളം ഇല്ലെങ്കിൽ ഫതയമ്മമു നിങ്ങൾ ഉദ്ദേശിച്ചോ, അല്ലേ, നിങ്ങൾ ഖുസ്ദു നിങ്ങൾ ഉദ്ദേശിച്ചോ, ആ കസദ യഖ്സുദു അല്ലേ, ഉഖ്സുദു, അങ്ങനെ ഓർമ്മയില്ല അതിൻ്റെ വസന്. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ചോ സഈദൻ മണ്ണിനെ, ത്വയ്യിബൻ നല്ല മണ്ണിനെ നിങ്ങൾ ഉദ്ദേശിച്ചോ. അവിടെ നോക്കട്ടെ, ആ കസദ ഒന്ന് നോക്കിയിട്ട് പോവാം. മാറിപ്പോന്നു. കസദ യഖ്സിദു ആണ്, അപ്പോൾ ഇഖ്സിദു എന്ന് വായിക്കും. അപ്പം ഇഖ്സിദു സഈദൻ ത്വയ്യിബ, നല്ല മണ്ണിനെ നിങ്ങൾ ഉദ്ദേശിച്ചോ. തുറാവൻ താഹിറൻ, താഹിറായ മണ്ണിനെ നിങ്ങൾ ഉദ്ദേശിച്ചോ. താഹിറ എന്ന് വെച്ചാൽ ഇവിടെ തൊഹീറിൻ്റെ മാനെ കാണാം, അല്ലാതെ താഹിറായ മാത്രം മതിയോ? നജസില്ലാത്ത മണ്ണാണെന്ന് വെച്ചിട്ട് നമുക്ക് ആ മണ്ണ് കൊണ്ട് തയമ്മും ചെയ്യാൻ പറ്റുമോ? ഇല്ല. കാരണം ഒരു വട്ടം തയമ്മും ചെയ്ത മണ്ണ് എന്താണ്? അത് തൊഹൂറല്ല, താഹിറായതാണ്. അപ്പോൾ പിന്നെയും ആ മണ്ണ് തന്നെ ഉപയോഗിച്ചിട്ട് തയമ്മും ചെയ്യാൻ പറ്റുമോ? പറ്റൂല. അപ്പോൾ തൊഹൂറല്ലാതെ താഹിറാണ്. അപ്പോൾ താഹിറായ മണ്ണ് കൊണ്ട് പറ്റൂല. സംഗതി അതിന് നജസൊന്നും ഉണ്ടാവില്ല. നജസുണ്ട് അത് മുത്തനജസായ മണ്ണായിരിക്കും. അപ്പോൾ മുത്തനജസും താഹിറായ പോരാ, മറിച്ച് തൊഹൂർ തന്നെ ആവണം. അങ്ങനെയുള്ള മണ്ണുണ്ടായിരിക്കണം. അപ്പോൾ ആ താഹിറിൻ്റെ അർത്ഥം തൊഹൂറാണെന്ന് വെക്കാം. ഫംസഹൂബി, അപ്പോൾ അത് കേവലം ഭാഷാർത്ഥം ആണെന്നെല്ലാം വെച്ചാൽ മതി. താഹിർ എന്നുള്ളത് വെറും അങ്ങനെ നമ്മൾ പ്രത്യേക ഇസ്തിലാഹ് പറയുന്ന ആ ഒരു അർത്ഥമല്ല എന്ന് വെച്ചാൽ മതി. ഫംസഹൂ ബി വുജൂഹിക്കും, എന്നിട്ട് നിങ്ങളെന്ത് ചെയ്യുക? അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളല്ലേ, ഇത്തരം സന്ദർഭങ്ങളിൽ വെള്ളം ഇഖ്സിദൂ സഈദൻ ത്വയ്യിബ, അതായത് തുറാബൻ താഹിറ, അതായത് തൊഹൂറായ മണ്ണ്, അതിനെ നിങ്ങൾ ഉദ്ദേശിച്ചോ. എന്നിട്ട് വംസഹൂ ബി വുജൂഹിക്കും, നിങ്ങളുടെ മുഖങ്ങളെ തടവിക്കോ. നമ്മൾ പറഞ്ഞില്ല ബായിനിൽ സാക്കിനമാനുണ്ടാവും. വൈദിയക്കും, സോറി വൈദിയക്കും അല്ല വൈദിക്കും, നിങ്ങളുടെ കൈകളെയും മൽ മറാഫിക്ക് മുട്ടുകളോടൊപ്പം മിൻഹു അതിൽ നിന്ന് തന്നെ, അതായത് ആ മണ്ണിനാൽ തടവിക്കോ, മണ്ണിനാൽ തടവിക്കോ. മിൻഹു എന്ന് വെച്ചാൽ മണ്ണ്. ബിൽ അർബത്തൈനി രണ്ടടിക്കലുണ്ട്. വൽ ബാഉ ലിൽ ഇൽസാക്ക്, ആ ഫംസഹു ബിവുജൂഹിക്കും എന്ന് പറഞ്ഞാൽ ബാ ഇൽസാക്കിന് വേണ്ടിയാണ്. അപ്പോൾ വയ്യനത്തി സുന്നത്ത് ഹദീസ് വ്യക്തമാക്കി തന്നിട്ടുണ്ട്. അന്നൽ മുറാദ, ഇവിടെ ഉദ്ദേശിക്കുന്ന ഇസ്തിആബുൽ ഉളുവൈനി, ഈ രണ്ട് ഉളുവുകളെയും ഈ രണ്ട് അവയവങ്ങളെയും വ്യാപിപ്പിക്കണമെന്നാണ് ഹദീസിൻ്റെ ഇവിടുത്തെ ഉദ്ദേശം. ബിൽ മസീ തടവലുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് തടവണം. അപ്പോൾ കൈയൊക്കെ തടവുമ്പോൾ കയ്യിൽ മോതിരം ഉണ്ടെങ്കിൽ പറ്റൂല, മോതിരം ഊരണം. അതുപോലെ തന്നെ ചുണ്ടിൻ്റെയും മൂക്കിൻ്റെ ഇടയിലുള്ള ഭാഗമൊക്കെ ഇല്ലേ, അവിടെയൊക്കെ സൂക്ഷിച്ച് തടവണം എന്ന് തന്നെ. അപ്പോൾ നേരത്തെ പറഞ്ഞൊരു പ്രശ്നമുണ്ട്. നേരത്തെ മുഖം തടവുന്നതിനോ അല്ല തല തടവുന്നതിനോ പറഞ്ഞ് ആ എന്താണ് ഒരു ജിൻസിൻ്റെ ഇസ്മാണത്, അതുകൊണ്ട് എവിടെയെങ്കിലും തടവിയാൽ കുറച്ചെങ്കിലും തടവിയാൽ എത്തുമെന്ന്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഫുള്ളായിട്ട് വേണമെന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്.
കാരണം അതെങ്ങനെ മനസ്സിലായി? അത് സുന്നത്തിൽ നിന്ന് വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്, സുന്നത്ത് വ്യക്തമാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ സുന്നത്ത് അങ്ങനെ പറഞ്ഞിട്ടില്ല, അതായത് ഹദീസിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. അതായത് കൈ തടവുക എന്ന് വെച്ചാൽ കയ്യും മുഖവും തടവാനാണല്ലോ തയമ്മും. അപ്പോൾ കൈ തടവാന്ന് വെച്ചാൽ കയ്യിൽ ഏതെങ്കിലും ബാധ തടവിയാൽ മതിയാവോ? പോരാ. കാരണം അത് സുന്നത്ത് വ്യക്തമാക്കി നബിതങ്ങൾ ചെയ്ത തയമ്മുമൊക്കെ എന്താണ് ഫുള്ളായിട്ടുള്ള രൂപത്തിലാണ്. പക്ഷേ വുളുവിൻ്റെ അവിടെ അങ്ങനെയല്ല, തല അല്പമായിട്ട് ഫുള്ളായിട്ട് മൂന്നിലൊന്നായിട്ടൊക്കെ തടവിയിട്ടുണ്ട്. മനസ്സിലായി? ഇനി മാ യുരീദുല്ലാഹു, അള്ളാഹു ഉദ്ദേശിക്കുന്നില്ല, ലിയജഅല അലൈക്കും നിങ്ങളുടെ മേലാക്കലിനെ, മിൻ ഹറജ് വല്ല പ്രയാസവും ഉണ്ടാക്കലിനെ അള്ളാഹ് ഉദ്ദേശിക്കുന്നില്ല. ലീഖ് അല്ലേ, ലീഖ് ഇടുക്കം, ബിമാ ഒന്നുകൊണ്ട്, ഫറവ അലൈക്കും അള്ളാഹ് നിങ്ങളുടെ മേൽ നിർബന്ധമാക്കിയിരിക്കുന്നു. ആ ഒന്ന് എന്തിനാൽ? മിനൽ വുളൂഇ വുളൂവിനാൽ, വല ഗുസ്ലി കുളിയാൽ. അപ്പോൾ കുളി തയമ്മുമ തയമ്മുമ. അപ്പോൾ നിങ്ങളുടെ മേൽ അള്ളാഹ് നിർബന്ധമാക്കിയ വുളൂ, കുളി, തയമ്മുമ ഇത്യാദി കാര്യങ്ങൾ, ആ ഇത്യാദി കാര്യങ്ങൾ കൊണ്ടുണ്ടാവുന്ന പ്രയാസം അള്ളാഹ് ഉദ്ദേശിക്കുന്നില്ല. പ്രയാസപ്പെടുത്താനല്ല അള്ളാഹ് ഇതൊക്കെ പറഞ്ഞത്, മറിച്ച് വലാകിൻ മറിച്ച് യുരീദു അവൻ ഉദ്ദേശിക്കുന്നു. ഇതൊക്കെ വെച്ചിട്ട് അള്ളാഹ് എന്താണ് ഉദ്ദേശിക്കുന്നത്? ലിയുതഹിറക്കും നിങ്ങളെ ശുദ്ധീകരിക്കുന്നതിനാണ് എന്താ ഉദ്ദേശിക്കുന്നത്. മിന്നൽ ഇഹ്ദാസി എന്തിനെ തൊട്ട്? മിന്നൽ അഹദാസി ഹദസുകൾ അശുദ്ധികളെ തൊട്ട്, വദുനൂബി പാപങ്ങളെ തൊട്ട്. അപ്പം വുളു ചെയ്യുമ്പോൾ എന്താണ്, അല്ലെങ്കിൽ കുളിക്കുമ്പോൾ ഒക്കെ എന്താണ്, നമ്മുടെ വുളു ചെയ്യുമ്പോൾ ഒക്കെ പറയാറുണ്ടല്ലോ ഓരോ പാപങ്ങൾ ഒഴിഞ്ഞു ഒഴിഞ്ഞു പോകുമെന്ന്. അപ്പം അവിടുത്തെ ഹദസ് ശരീരത്തിലുള്ള ഹദസിനെയും മറ്റു തെറ്റുകൾ അതും പുറത്തു കൊടുക്കും. ഇതൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇന്നൽ ഹസനാത്തി യുദ്ഹിബന സയ്യാത്ത് എന്നല്ല, നല്ല ഹസനത്തുകൾ എന്താണ് സയ്യത്തുകളെ മായ്ച്ചു കളയുന്നതാണ്, പോക്കിക്കളയും എന്നൊക്കെയാണല്ലോ ഖുർആനിൽ തന്നെ ഉള്ളത്. പിന്നെ വലിയുത്തിമ്മ നിയമതഹു അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ പൂർത്തീകരിക്കുവാനുമാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. അലൈക്കും നിങ്ങളുടെ മേൽ, ബിബയാനി ശറായി ദീനിൻ്റെ നിയമങ്ങളെ വ്യക്തമാക്കൽ കൊണ്ട്. അള്ളാഹ് വ്യക്തമാക്കി തന്നില്ലേ നമുക്ക് മനസ്സിലാവോ? ദീനുണ്ടെങ്കിലല്ലേ നമുക്ക് പാരത്രിക വിജയം കരഗതമാക്കാൻ പറ്റുക. അപ്പം അതൊക്കെ അള്ളാഹ് വ്യക്തമാക്കി തന്ന എന്താണ്? അള്ളാഹുവിൻ്റെ നിയമത്തെ നിങ്ങളുടെ മേലെ സമ്പൂർണ്ണമാക്കാൻ വേണ്ടി. ലഅല്ലക്കും തഷ്കുറൂ നിങ്ങൾ നിയമത്തിന് ആ നിയമഹു അള്ളാഹുവിൻ്റെ നിയമത്തുകൾക്ക്, നിയമത്തിൻ്റെ ജമാണ് നിയമം, എന്താണ് നന്ദിയുള്ളവരാവാൻ വേണ്ടിയും, നന്ദിയുള്ളവരാവാൻ വേണ്ടി. വദ്കുറൂ നിങ്ങൾ ഓർക്കണേ നിഅമത്തല്ലാഹി അലൈക്കും അള്ളാഹു നിങ്ങളുടെ മേൽ ചെയ്ത അനുഗ്രഹം, ബിൽ ഇസ്ലാമി നിങ്ങളെ മുസ്ലിമീങ്ങളാക്കൽ കൊണ്ട്, വമീസാഖഹു അള്ളാഹു നിങ്ങളോട് നടത്തിയ എന്താണ് ഉടമ്പടി. നമ്മൾ പറഞ്ഞു കേവലം അഹദ് മാത്രമല്ല, ഒന്നും കൂടെ ശക്തിപ്പെടുത്തപ്പെട്ട അഹദിനാണ് മീസാക്ക് എന്ന് പറയുക അല്ലേ. ഇവിടെ ഇപ്പോൾ അഹദഹു എന്ന് പറഞ്ഞതേ ഉള്ളൂ. അഹദ് മീസാക്ക് എന്ന് വെച്ചാൽ ഇവിടെ അഹദാണ്, അതായത് കരാറ്. അപ്പോൾ ആ കരാറിനെ ഓർക്കുക. അല്ലത് എങ്ങനെയുള്ള കരാറാണ്? വാസഖക്കും ബിഹി, ആ ഒരു കരാറ് കൊണ്ട് അള്ളാഹുവിനോട് അല്ലേ, ആ ഒരു കരാറ് വാസഖക്കും അള്ളാഹു നിങ്ങളോട് കരാർ ചെയ്തിരിക്കുന്നു, ബിഹി അതുകൊണ്ട്, ആഹദക്കും അലൈഹി അള്ളാഹു നിങ്ങളോട് അതുകൊണ്ട് എന്താണ് അതിന്മേൽ കരാർ ചെയ്തിരിക്കുന്നു. ബിഹി എന്ന് വെച്ചാൽ അലയുടെ മാനക്ക്.
വാഫക്കയാവുമ്പോൾ ബാവ് കൊണ്ടാ പറയുക, ആഹദയാവുമ്പോൾ അല കൊണ്ടാണ് പറയുക. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കൂടുതൽ. ഇത് കുൽത്തും എപ്പോൾ നിങ്ങൾ പറഞ്ഞ വേളയിൽ, അപ്പോൾ അള്ളാഹ് നിങ്ങളോടൊരു കരാറ് ഏർപ്പെട്ടിട്ടുണ്ട്, അള്ളാഹുവായിട്ട് നിങ്ങൾക്കൊരു കരാറുണ്ട്. ഇത് കുൽത്തും എപ്പോഴാണ് കരാർ വന്നത്? ഇത് കുൽത്തും നിങ്ങൾ പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്
ഹീന ബായഅതുമൂഹു നിങ്ങൾ നബി തങ്ങളോട്
ബൈഅത്ത് നടത്തിയപ്പോൾ, എന്താണ് കരാർ ചെയ്തപ്പോൾ, എന്താ കരാർ ചെയ്ത? സമീന വഅതൈന ഞങ്ങൾ കേട്ടു, വഅതൈന ഞങ്ങൾ അനുസരിച്ചു പിൻപറ്റി, ഫീ കുല്ലി മാ തഅ്മുറു ബിഹി, ഫീ കുല്ലി മാ എല്ലാ ഓരോ കാര്യത്തിലും, തഅ്മുറു താങ്കൾ കൽപ്പിക്കുന്നു, ബിയ കാര്യത്തെ, വതൻഹാ താങ്കൾ നിരോധിക്കുന്നു. അപ്പോൾ താങ്കൾ കൽപ്പിക്കുകയും വിരോധിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ, മിമ്മ ഒന്നിൽ നിന്നും, നുഹിബു ഞങ്ങൾ ഇഷ്ടപ്പെടുന്നതിൽ നിന്നും, വ നക്രഹു ഞങ്ങൾ വെറുക്കുന്നതുമായ കാര്യങ്ങൾ. ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചിലപ്പം അങ്ങ് കൽപ്പിച്ചിട്ടുണ്ടാവും, അല്ല അങ്ങ് നിരോധിച്ചിട്ടുണ്ടാവും. ഞങ്ങൾ വെറുക്കുന്ന കാര്യങ്ങൾ അങ്ങ് കൽപ്പിച്ചിട്ടുണ്ടാവും, ഞങ്ങൾ ഇഷ്ടപ്പെടുന്നതിന് അങ്ങ് നിരോധിച്ചിട്ടുണ്ടാവും. ഞങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ഞങ്ങളതിനെ കേൾക്കുക, അങ്ങ് എങ്ങനെയാണോ പറഞ്ഞത് അതുപോലെ ഞങ്ങൾ അനുസരിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് പറയും. ഒത്തക്കുള്ള അതാണ് ആ കരാർ.
അത് ശരിക്കും അള്ളാഹായിട്ടുള്ള കരാറാണല്ലോ.
അപ്പോൾ ആ കരാറൊക്കെ നിങ്ങൾ ഓർത്തണം, അന്ന് നിങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു, ഇനി നിങ്ങൾ തെറ്റൊന്നും ചെയ്യരുത് എന്ന്. ഒത്തക്കുല്ലാഹ് നിങ്ങൾ സൂക്ഷിക്കണേ അള്ളാഹു നഫി മീസാക്കി അവനുമായുള്ള കരാറിൽ ഉടമ്പടിയിൽ, അൻ തൻ കുലൂഹു നിങ്ങൾ ആ കരാറിനെ ലംഘിക്കലിന് നിങ്ങൾ സൂക്ഷിക്കണം അല്ലേ. ഇന്നല്ലാഹ അലീം അള്ളാഹു വിശാലജ്ഞാനമുള്ളവനാണ്, വിശാലജ്ഞാനിയാണ്. ബിദാത്തി സുദൂർ ഹൃദയങ്ങളിലുള്ളതിനെ സംബന്ധിച്ച്, ബിമാ ഫിൽ കുലൂബ് ഹൃദയങ്ങളിലുള്ളതിനെ കുറിച്ച്, ബിഗൈരി അപ്പോൾ അതിലല്ല ഹൃദയങ്ങളിലുള്ള അല്ല പുറമേ ഉള്ളതിനുണ്ടോ ഔല ഒന്നും കൂടെ അറിയുന്നവനാണ്. അങ്ങനെ സംഗതി ശരിക്കും ഔലയില്ല, അള്ളക്കെല്ലാം ഒരേപോലെയാണ് അല്ലേ, ഉള്ളും പുറവും എല്ലാം അറിയും. അപ്പം നമ്മുടെ ഒരു ചിന്തയിൽ എന്താണ്, ഹൃദയം അറിഞ്ഞാൽ എന്തായാലും എന്താണ് പുറം അറിയുമല്ലോ, അതാണ്. യാ അയ്യുഹല്ലദീന ആമനു അല്ലയോ സത്യവിശ്വാസികളെ, കൂനു നിങ്ങളാകണേ, കവ്വാമീന
നിലകൊള്ളുന്നവരാവണേ, ഖായിമീൻ
അള്ളാഹുവിന് വേണ്ടി നിലകൊള്ളുന്നവരാവണേ, ബിഹുഖൂഖിഹി അള്ളാഹുവിനോടുള്ള ഹക്കുകളൊക്കെ പാലിച്ചുകൊണ്ട്, ബാധ്യതകളൊക്കെ പാലിച്ചുകൊണ്ട്, ശുഹദാ നിങ്ങൾ തന്നെ സാക്ഷികളായ നിലക്ക്, ബിൽക്കിസ്ത് നീതിപൂർവ്വം സാക്ഷി നിൽക്കുന്നവരായ നിലക്ക്, നീതിപൂർവ്വം, ബിൽക്കിസ്ത് നീതിപൂർവ്വം, ബിൽ ആദിൽ നീതി കൊണ്ട് നീതിപൂർവ്വം എന്നൊക്കെ അർത്ഥം. വലാ യജ്രിമന്നക്കും നിങ്ങളെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ. ഈ സൂറത്തിൻ്റെ തുടക്കത്തിൽ വന്നായിരുന്നല്ലോ വലാ യജ്രിമന്നക്കും എന്ന് വെച്ചാൽ യഹ്മിലന്നക്കും നിങ്ങളെ തീർച്ചയായും പ്രേരിപ്പിക്കാതിരിക്കട്ടെ, ശനആന് ശാത്രവം അതായത് ബുഗ്ള് ദേഷ്യം, കൗമിന് ഒരു സമൂഹത്തിനോടുള്ള അയിൽ കുഫാരി കാഫിര്യങ്ങളുള്ള ദേഷ്യം നിങ്ങളെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ. എന്തിൻ്റെ മേൽ പ്രേരിപ്പിക്കാതിരിക്കട്ടെ? അലാ അല്ലാ തഅദിലു നിങ്ങൾ നീതി ചെയ്യാതിരിക്കലിനോട്, നിങ്ങൾ നീതി ചെയ്യാതിരിക്കൽ.
അപ്പോൾ ഫതനായു മീഹു
അപ്പം നിങ്ങൾ അവരിൽ നിന്ന് നേടും ലിയദാവതി അവരുള്ള ശാസ്ത്രം ശത്രുത കാരണത്താൽ അല്ലേ.
ഇവിടെ തനാലു മിൻഹും അല്ലേ, ഇപ്പോഴേ തനാലു മിൻഹും എന്ന് വെച്ചാൽ മഖ്സൂദുക്കും മിനൽ ഖത്ലി വാഹ്ദിൽ മാലി. അപ്പം നിങ്ങൾ അവരിൽ നിന്ന് നേടിയെടുക്കും. അവരിൽ നിന്നും അങ്ങനെ നിങ്ങൾ നേടിയെടുക്കും എന്ന് വെച്ചാൽ ഒന്നുകിൽ അവരുടെ ജീവൻ നിങ്ങൾ അപഹരിക്കാം, അല്ലെങ്കിൽ അവരിൽ നിന്നും പൈസ വാങ്ങിയിട്ട് അവരെ വിടുക. അപ്പം എങ്ങനെയാണല്ലോ അവരിൽ നിന്ന് നിങ്ങൾ പിടിച്ചെടുക്കൂല. അതാണ് ഫതനാലോ നിങ്ങൾ നേടും മിന്നും അവരിൽ നിന്നും. എന്ത് കാരണത്താൽ? അദാവത്തി അവരോടുള്ള ശത്രുത കാരണത്താൽ. അപ്പോൾ അവർക്ക് കിട്ടേണ്ട അവകാശങ്ങളെ ഹനിച്ചുകൊണ്ട് നിങ്ങൾ
നീതിപൂർവം പ്രവർത്തിക്കാതിരിക്കാൻ നിങ്ങൾക്ക് അവരോടുള്ള
ശത്രുത പ്രേരിപ്പിക്കാതിരിക്കട്ടെ. അവരോട് ശത്രുത ഉണ്ടാവും, അവരിപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവും, അതിൻ്റെ പേരിൽ നിങ്ങൾ അകാരണമായിട്ട് നിങ്ങൾ നീതിപൂർവ്വം നിലനിൽക്കേണ്ടവരാണ്. അല്ലാതെ നിങ്ങൾ അവർക്ക് അനുകൂലമാകുമ്പോൾ നിങ്ങൾ നീതിയിൽ നിന്ന് മാറി അല്ലെ അനീതി പുലർത്തരുത് എന്ന്. അപ്പം അനീതി പുലർത്തുമ്പോൾ നിങ്ങളെന്താകും? തനാലുമിനും അവരിൽ നിങ്ങൾ പറ്റാത്തതൊക്കെ നേടിയെടുക്കും. അങ്ങനെ അതായത് അവരെ കൊല്ലുക, അവരെ ജീവനെടുക്കുക, അല്ലെങ്കിൽ അവരുടെ സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്യുക, യഥാർത്ഥ അവരുടെ ശത്രുതയുള്ള കാരണത്താൽ. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടത്? നിങ്ങൾ നീതിപൂർവ്വം പ്രവർത്തിക്കുകയാണ് വേണ്ടത്. പറഞ്ഞത് ഇതിലൂ നിങ്ങൾ നീതി പ്രവർത്തിക്കണേ ഫിൽ അദുവി അല്ലേ വൽ വലി, അദുവിൻ്റെ വിഷയത്തിലും വലിയൻ്റെ വിഷയത്തിലും, അതായത് ശത്രുവാണെങ്കിലും വലിയ മിത്രമാണെങ്കിലും ഒക്കെ എന്താണ് നിങ്ങൾ നീതി പ്രവർത്തിക്കണം. ഹോ അത് അതിൽ നീതി എന്നുള്ളത് അക്രബുലി തഖ്വ, ഭയഭക്തിയോട് കൂടുതൽ അടുത്തതാണ് അനീതിയേക്കാൾ. വത്തഖുല്ലാഹ, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണേ. ഇന്നല്ലാഹു നിശ്ചയം അല്ലാഹു ഖബീറും ബിമാ തഅമലൂന, നിങ്ങൾ
പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാണ്. ഫൈജാസിക്കും ബി, അതിൻ്റെ ഇതിലായിട്ട് അതിന് പകരം പ്രതിഫലം നൽകുന്നവനാണ് നിങ്ങൾക്ക് അവൻ.
ഓ അതല്ലാഹുല്ലദീന ആമനു, അള്ളാഹു വിശ്വസിച്ച ആളുകൾക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ഓ അമിലു സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ
അനുഷ്ഠിച്ചവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല
എന്ത് നൽകിയിരിക്കുന്നു? സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചവർക്കും അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നു. വാദൻ ഹസന, നല്ലൊരു വാഗ്ദാനം. അപ്പോൾ എന്താ മഫൂല് മുത്തലക്ക് ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, കളയപ്പെട്ടാണ്, ആയത്തിൽ പറഞ്ഞിട്ടില്ല. എന്തായാലും ലഹും അവർക്കുണ്ട്, മനസ്സിലാകാൻ എന്താ അവർക്കുള്ളതെന്ന്. ലഹും അവർക്കുണ്ട് മഗ്ഫിറത്തുൻ, പാപമോചനമുണ്ട്, വാജുർൻ അലീം, വമ്പിച്ച പ്രതിഫലമുണ്ട്. ഹുവൽ ജന്ന, അത് സ്വർഗമാണ്.